ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു എക്സാം നമ്മൾ പി എസ് സിയുടെ ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത എക്സാമുകളെ നമ്മൾക്ക് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കണം അല്ലേ? എങ്കിലും എന്ത് ചെയ്യണം, പി എസ് സിയുടെ ട്രെൻഡ് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഏത് രീതിയിൽ വരുന്നു, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ? കുറെ പഠിച്ചുകൊണ്ട് മാത്രം നമുക്കൊരിക്കലും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത പ്രിലിംസ് ഡിസംബർ ഇരുപത്തെട്ടിന് സ്റ്റാർട്ട് ചെയ്യാണ്. അത് അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് എത്ര അനുസരിച്ചിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വരുന്നതായിരിക്കും. നല്ല രീതിയിൽ വർക്ക് ചെയ്യാനായിട്ട് നോക്കട്ടെ. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഇതെനിക്ക് അറിയുന്നുണ്ടോ, ഈ ക്വസ്റ്റ്യൻ എനിക്ക് അറിയുന്നുണ്ടോ, ഞാൻ പഠിച്ചിട്ടുണ്ടോ, ഇത് ഏത് ഭാഗത്ത് നിന്നും വന്നു, ഇത് എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, ഞാൻ എന്തുകൊണ്ട് ആ ഏരിയ പഠിച്ചില്ല, എന്തുകൊണ്ട് എനിക്ക് ആ പഠിക്കാൻ ടൈം കിട്ടിയില്ല, ഞാൻ എന്തുകൊണ്ട് എന്ത് അങ്ങനെ എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പഠനത്തിന്റെ നിലവാരം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു രൂപ പോലും കാശ് മുടക്കാതെ നിങ്ങൾക്ക് എന്താണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഓരോ ക്ലാസ്സുകൾ തരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടിട്ട് പോകാനായിട്ട് കൂട്ടുകാർ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓരോന്നോരോന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ആരാണ്? ആരാണിത്? ഇത് കറണ്ട് അഫയറിൽ വന്നിട്ടുള്ള ചോദ്യമാണ് അല്ലേ? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ് കേട്ടോ, യു ഷറഫ് അലി. ചന്ദ്രയാൻ ത്രീന്റെ ലാൻഡറിലെ പെലോഡുകളിൽ ഉൾപ്പെടാത്ത, ലാൻഡറിൽ മൂന്ന് പെലോഡുകൾ ഉണ്ട് അല്ലെ, റാംഫ, ചാസ്റ്റേ, ഇൽസ അല്ലെ, അങ്ങനെ മൂന്ന് പെലോഡുകൾ ഉണ്ട്. അപ്പൊ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഷെയ്പ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് ലഭിച്ചത്? വസന്തനാണ് അല്ലെ, വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പുസ്തകമാണ്. ഏത് ഗ്രന്ഥമാണ് ഇത്? ഒന്നേകാൽ കോടി മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? ഏതാണ് സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? ഏതൊക്കെ പെടും അതും പഠിക്കണം. ഓക്കെ, സേതുവിന്റെ നമ്മളിപ്പോ ഈ വെറുതെ ഇങ്ങനെ ആൻസർ മാത്രം പഠിച്ചുകൊണ്ട് പോയ പോരാ. അപ്പൊ സേതുവിന്റെ കൃതികൾ ഏതൊക്കെയെന്ന് പഠിക്കുക. പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ, ഇത് മൂന്നും ആരുടേതാണ്? സേതുവിൻ്റെതാണ് കേട്ടോ. നിഴലുറങ്ങുന്ന വഴികൾ ഉൾപ്പെടില്ല. ഓക്കെ, അപ്പോ ഇവിടെ ചോദ്യം കൃതികളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പെടുന്നത് മൂന്നാൾക്കാരെ മൂന്ന് പുസ്തകങ്ങൾ എന്ത് ചെയ്യണം?
കൃതികൾ എന്ത് ചെയ്യണം? സേതുവിന്റെ പഠിച്ചു വെക്കുക കേട്ടോ. പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ, ഇത് മൂന്നും സേതുവിന്റെ കൃതികളാണ്. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം എന്നാണ്? എപ്പോഴാണ്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാണ് ചന്ദ്രയാൻ ത്രീ എന്ത് ചെയ്യുന്നത്? ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്നത് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അതുകൊണ്ടാണ് ഇന്ത്യ, ചിലപ്പോൾ നാളെ അങ്ങനെയും ചോദിക്കാം, എന്തുകൊണ്ടാണ് ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് തിരഞ്ഞെടുക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ നമുക്കത് എഴുതാൻ കഴിയണ്ടേ? കഴിയണം. അപ്പൊ അതുകൊണ്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് എന്താണ് ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഏഴാമത്തെ ആൻസർ ഏത് വരും? ടി കെ മാധവനാണ്. നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരും അല്ലെ? വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും രണ്ടും ആരാണ് നേതൃത്വം കൊടുക്കുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ വരും. കേളപ്പൻ ഇവിടെയാണോ ടി കെ മാധവൻ അവിടെയാണോ എന്നല്ലേ? വൈക്കം സത്യാഗ്രഹമാകുമ്പോൾ ടി കെ മാധവനാണ്, ഗുരുവായൂർ സത്യാഗ്രഹമാകുമ്പോൾ കെ കേളപ്പനാണ് കേട്ടോ. പഠിച്ചു വെക്കണം. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് ആര്? മന്നത്ത് പത്മനാഭൻ അല്ലേ? പിന്നെ ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാണ് എ കെ ജി എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ പഠിക്കുക കേട്ടോ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് എന്താണ്? ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദൻ. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലെ? സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടി അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പത്തില് കണ്ടുകെട്ടി. അപ്പൊ അല്ലെ എന്റെ പത്രം ഇല്ലാതെ എന്റെ അച്ചുകൂടം എന്തിന്, എന്റെ പത്രാധിപർ ഇല്ലാതെ അല്ലെ, എന്റെ അച്ചുകൂടം എന്തിന്, എന്റെ പത്രം എന്തിനെന്നൊക്കെ പറഞ്ഞത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി പത്തില് കണ്ടുകെട്ടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു കോട്ടിംഗ് ഉണ്ടായിരുന്നു. ഉം. ഇനി കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? ഉൾപ്പെടാത്തത് ഏതെല്ലാം? ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജ ഭരണം എന്ന് വിളിച്ചു. ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ഒന്ന് വരുന്ന ഓപ്ഷനൊക്കെ അങ്ങോട്ട് മാറ്റണം, ഒന്ന് വരുന്നതൊക്കെ അങ്ങോട്ട് മാറ്റണം കേട്ടോ. ഇനി സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ് അല്ലെ? രണ്ട് എന്താണ് ആൻസർ വരുന്നത്? രണ്ട് വരുന്നതൊക്കെ ഒഴിവാക്കണം. ഇവിടെ രണ്ട് വന്നു, അത് ഒഴിവാക്കി വിട്ടു അല്ലെ? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് അല്ലെ? സമത്വ സമാജം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് അല്ലെ? അപ്പൊ നാല് വരുന്ന ഓപ്ഷനും ഇവിടെ മാറ്റണം. അപ്പൊ ഇവിടെ പത്താമത്തെ ആൻസർ ഏത് വരും? ഏത് വരും? മൂന്ന് മാത്രമാണ് അല്ലെ? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് അതല്ല, വൈകുണ്ഠ സ്വാമികളല്ല. ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ് അല്ലെ? ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ് കേട്ടോ. രണ്ടാമത് ഏത് വരും? കൃഷ്ണ വരും കേട്ടോ. രണ്ടാം സ്ഥാനത്ത് കൃഷ്ണ വരും. ഓക്കെ.
അതേപോലെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. നമ്മൾ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തപ്പോഴും നമുക്കറിയാം തീരസമതലം, പടിഞ്ഞാറൻ തീരസമതലം കിഴക്കൻ തീരസമതലം വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. എപ്പോഴും ആ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും? തീരസമതലങ്ങളായിരിക്കും. പഠിച്ചു വെക്കണം. ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏവ? കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കാണപ്പെടുന്നത് എവിടെയാണ്? പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഒന്ന് വരുന്ന ഓപ്ഷനൊക്കെ അങ്ങോട്ട് മാറ്റിക്കളയേ, ഒന്ന് വരുന്നതൊക്കെ അങ്ങോട്ട് മാറ്റിക്കളയേ. അപ്പൊ ഇപ്പൊ തന്നെ എയും സിയും പോയി അല്ലേ? ഡെൽറ്റ രൂപീകരണം നടക്കണു. ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് കിഴക്കൻ തീരസമതലത്തിലാണ് അല്ലേ? അപ്പൊ രണ്ട് ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? താരതമ്യേന വീതി കൂടുതൽ, വീതി കൂടുതലാണോ പടിഞ്ഞാറൻ സമതലം? അല്ല, വീതി കുറവാണ് അല്ലേ? അറബിക്കടലിലും പശ്ചിമഘട്ടത്തിലുമാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏത് വരും? പന്ത്രണ്ടാമത്തെ ആൻസർ ഏത് വരും? രണ്ടും മൂന്നും വരും അല്ലേ? രണ്ടും മൂന്നുമാണ്. ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യൻ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് കേട്ടോ. എട്ടാണ് കേട്ടോ ഇവിടെ, ഒമ്പതല്ല, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്? ചാറിയ ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ചാറിയ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല ജർമ്മനി. ജർമ്മനി പറയുമ്പോൾ ഏതാണ് വരിക? ഏത് വരും? ഏതാണ് നിങ്ങൾ ജർമ്മനി പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർക്കുക ഏതാണ്? റൂർക്കേല അല്ലെ? Germany, Rourkela, Hindustan Steel Limited, Rourkela. കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു? ഏതാണ്? ദേശീയ ജലപാത ത്രീയിലാണ് അല്ലെ? ഇത് ഏതാണ്? ഗംഗ, ഇത് ഗംഗയിലാണ് അല്ലെ? ഗംഗയിലാണ്. രണ്ട് ഏതിലാണ്? ബ്രഹ്മപുത്രയിലാണ്. ഗംഗ ബ്രഹ്മപുത്ര അല്ലെ? അങ്ങനെ വരും. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ് അല്ലെ? നമ്മളിപ്പോ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഈ വടക്ക് ഇങ്ങനെ ഈ പടിഞ്ഞാറ് ഈ ഭാഗത്ത് ഏതാണ്? ഏത് വരും? പതിനെട്ടാമത്തത് ആൻസർ ഏത് വരുന്നുണ്ട്? അഫ്ഗാനിസ്ഥാൻ വരും അല്ലേ? അഫ്ഗാനിസ്ഥാൻ. അപ്പൊ ഈ വടക്ക്, ഇത് വടക്ക്, ഇത് തെക്ക്, ഇത് കിഴക്ക്, ഇത് പടിഞ്ഞാറ്. ഈ വടക്ക് പടിഞ്ഞാറ് അതിർത്തിയിൽ ഇവിടെ ആയിട്ട് ഇത് വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ വരുന്നുണ്ട്. യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? യങ് ഇന്ത്യ. നമുക്കിപ്പോ പെട്ടെന്ന് യങ് ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്നൊക്കെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഓപ്ഷനെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ട് ഒക്കെ മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പത്തൊമ്പതാമത്തെ ഇപ്പൊ രാജാറാം മോഹൻ റോയിലൊന്നും യങ് ഇന്ത്യ പഠിച്ചിട്ടില്ല. ആനി ബസന്റ് യങ് ഇന്ത്യ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ബാലഗംഗാധര തിലകൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലെ? മഹാത്മാഗാന്ധി. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? അപ്പൊ എന്താണ്?
ഇവിടെ നോക്കൂ, പുനഃസ്ഥാപന ശേഷി ഉണ്ട് ഉണ്ട് അല്ലെ? ചെലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല അല്ലെ? ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു അല്ല, ഉപയോഗിക്കും തോറും ഇതിന്റെ അളവ് എന്താണ്? കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശുഷ്കമായി പറഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. പക്ഷെ ഉപയോഗിക്കും തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇരുപതാമത്തെ ആൻസർ ഏത് വരും? സി വരും കേട്ടോ. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപത്തൊന്ന് എയിലാണ് കേട്ടോ, ഇരുപത്തൊന്ന് എയിലാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭാഗത്താണ്? ഭാഗം നാല് എയിലാണ് അല്ലെ? ഇതിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഭാഗം നാലില് മാർഗ മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഭാഗം രണ്ടില് പൗരത്വം വരും, ഭാഗം മൂന്നില് മൗലിക അവകാശങ്ങൾ വരും അല്ലെ? മൗലിക അവകാശം. ഇവിടെ ആൻസർ ഭാഗം നാല് എ ആണ്, മൗലിക കർത്തവ്യങ്ങൾ. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? ജനഗണമന ആരാണ് രചിച്ചത്? രവീന്ദ്രനാഥ ടാഗോറാണ്, രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം ദേശീയ ഗീതമായ വന്ദേ മാതരമാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി ഇതാ ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടായിരുന്നു? ഏത് സമ്മേളനത്തിലാണ്? കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും എപ്പോഴും ചിലപ്പോൾ ചോദിക്കാറുണ്ട്, വീതിയും നീളവും ചോദിക്കും കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കണം. ഫസ്റ്റ് നീളവും വീതിയാണോ വീതിയും നീളവുമാണോ എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കണം. ഇവിടെ നീളമാണ് പറഞ്ഞെങ്കിൽ അപ്പൊ നമ്മൾ നീളം ഇങ്ങനെ എഴുതും, ഇപ്പൊ ഇങ്ങനെ വീതി അല്ലേ? അപ്പൊ വീതി പറയുമ്പോ എന്താണ്? കുറവാണ് അല്ലെ? നീളം എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പൊ മൂന്ന് ഇവിടെ രണ്ട് അല്ലെ? മൂന്ന് is to രണ്ടാണ്. വീതി നീളം എന്ന് പറയുമ്പോ രണ്ട് is to മൂന്ന് അങ്ങനെ വരും കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏതു വർഷത്തിൽ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏതു വർഷത്തിൽ? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തന്നെ അനുച്ഛേദം ഇരുപത്തി ഒന്നിലാണ്. അനുച്ഛേദം ഇരുപത്തി ഒന്നിലാണ് അല്ലെ? അനുച്ഛേദം ഇരുപത്തിനാല് ഏതാണ്? ബാലവേല നിരോധനം അല്ലെ? ബാലവേല നിരോധനം. അനുച്ഛേദം ഇരുപത്തിമൂന്ന് ഫോഴ്സ്ഡ് ലേബർ അല്ലെ? നിർബന്ധിതമായിട്ട് ഒരാളെ ഒരിക്കലും തൊഴിൽ ചെയ്യിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ഏത് ലിപിയിലാണ് സത്യമേവ ജയതേ എന്ന് പറയുന്നത്? ദേവനാഗരി ലിപിയിലാണ്. താഴെ പറയുന്നതിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എപ്പോഴാണ്? നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്ച് കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കുറിച്ച് കലാപത്തിന്റെ നേതാവ് രാമൻ നമ്പിയാണ് കേട്ടോ. രാമൻ നമ്പിയാണ് കുറിച്യർ കലാപത്തിന്റെ നേതാവ്. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ചു ജി ട്വന്റിയില്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധ്യക്ഷം വഹിക്കാൻ പോകുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചു. അപ്പൊ ഏതാണ്? ബ്രസീലാണ് അല്ലേ? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടെയാണ് പറഞ്ഞത്? നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദക്ഷിണാഫ്രിക്കയിലാണ് കേട്ടോ. ഇങ്ങനെ ഒപ്പം ഒപ്പം കറണ്ട് അഫയർ പഠിച്ചു പോകണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദക്ഷിണാഫ്രിക്ക. അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച സർവകലാശാല വിശ്വഭാരതി സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ചാ സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? ചോർച്ചാ സിദ്ധാന്തം നമ്മുടെ ദാദാഭായ് നവറോജിയുടെ, സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ദാദാഭായ് നവറോജിയുടെ ഗ്രന്ഥമാണ് ഏത്? ചോർച്ചാ സിദ്ധാന്തം. സാരേ ജഹാം സേ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ് സാരേ ജഹാം സേ അച്ഛയുടെ രചയിതാവ് ആരാണ്? അല്ല അല്ലല മുഹമ്മദ് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സ്വത സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതി, എപ്പോഴും നമ്മൾ കൺഫ്യൂഷൻ ആകുന്നതാണ് ആദ്യത്തേതും വലിയതും കേട്ടോ. ആദ്യത്തേതും വലിയതും. ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിന്റെ എക്സാമിന് ചോദ്യം വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. രണ്ടാം ഘട്ടത്തെ ഘട്ടത്തിൽ വന്നത് ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചത് ഓർമ്മയുണ്ടോ? അപ്പോ വലിയതും ആദ്യത്തേതും പഠിക്കണം കേട്ടോ. ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ ബക്രാനങ്കലാണ് കേട്ടോ. വലുത് ഭക്രാനംഗൽ. ആദ്യത്തേത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ദാമോദർ കേട്ടോ. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരി നിയമത്തിന്റെ പേര് റൗലറ്റ് ആക്ട് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം പി ടി ഉഷയാണ്. കൊച്ചി മെട്രോ നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കൊച്ചി മെട്രോ ഒക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് വർഷങ്ങൾ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല, നോട്ട് ചെയ്ത് വെക്കണം. രണ്ടായിരത്തി പതിനേഴിലാണ് കേട്ടോ, രണ്ടായിരത്തി പതിനേഴിലാണ്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി, തന്നിരിക്കുന്നതിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ ഏതാണ്? കബനി, ഭവാനി, കബനി, ഭവാനി, പിന്നെ ഏതാണ്? പാമ്പാറ് അല്ലേ? പാമ്പാറ്. ഓക്കെ, അപ്പൊ പാമ്പാറ്.
പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ് കേട്ടോ. ഇത് ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച കേരളീയ വനിത, ദേശീയ പുരസ്കാരമാണ്, ശ്രദ്ധിക്കണം. ദേശീയ പുരസ്കാരം ആർക്കാണ്? നഞ്ചിയമ്മയ്ക്കാണ് അല്ലെ? നഞ്ചിയമ്മയ്ക്കാണ്. കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പെരിയാറിന്റെ പോഷക നദിയായിട്ടുള്ള മുതിരമ്പുഴയില് ഏത് വരുന്നത്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് കേട്ടോ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഇരവികുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഞാൻ ഒരു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മള് ഏതാണ് ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്ന മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലേ? ഏതിലാണ്? നെയ്യാറ്റിൻകരയല്ലേ? നെയ്യാറ്റിൻകരയല്ലേ അൻപതാമത്തെ ആൻസർ വരുന്നത് നെയ്യാറ്റിൻകര അല്ലേ? നമ്മൾ തിരുവിതാംകൂർ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നെടുമങ്ങാട് നെയ്യാറ്റിൻകര എന്നൊക്കെ കൺഫ്യൂഷൻ വരണ്ട. നമ്മൾ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മയെ പഠിക്കാറില്ല. ഇപ്പൊ വിഴിഞ്ഞം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്താണല്ലോ. അപ്പോൾ നമ്മൾ മാർത്താണ്ഡവർമ്മ എന്താ പറയാ? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആര്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ മാർത്താണ്ഡവർമ്മ. അപ്പൊ അങ്ങനെ നെയ്യാറ്റിൻകര എന്നുള്ള കണക്ട് ചെയ്ത് വെക്കാം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആര്? അയ്യങ്കാളിയാണ് കേട്ടോ. അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം എവിടെയാണ്? ശിവപ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹം എവിടെയാണ്? അരുവിപ്പുറത്താണ് അല്ലെ? അരുവിപ്പുറത്ത്. വർഷം മറക്കരുത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ആറ്റിങ്ങൽ കലാപമാണ് അല്ലേ? സംഘടിതം എന്നൊരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആറ്റിങ്ങൽ കലാപമാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം? വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മുപ്പത്തൊന്നിൽ ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെ? ഗുരുവായൂർ സത്യാഗ്രഹം. നാൽപ്പത്തി ഏഴിൽ ഏതാണ്? പാലിയം സത്യാഗ്രഹം. മുപ്പത്തി ആറില് ക്ഷേത്രപ്രവേശന വിളംബരം അല്ലെ? ക്ഷേത്രപ്രവേശന വിളംബരം. ധീവര സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകി സ്ഥാപിച്ച പ്രസ്ഥാനം അരയ സമാജം അല്ലെ? അരയ സമാജ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ആര്യ സമാജം ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി അല്ലെ? സ്വാമി ദയാനന്ദ സരസ്വതി. ഹിതകാരിണി സമാജ വീരേശലിംഗം അല്ലെ? വീരേശലിംഗം. പ്രാർത്ഥനാ സമാജം ഒക്കെ പഠിച്ചു വെക്കണം കേട്ടോ. ആത്മാറാം പാണ്ഡുരംഗ്. ഇനി കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽ പാത ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കെ കേളപ്പനാണ് അല്ലെ? പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ.
കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് നെടുങ്ങാടി ബാങ്കാണ് കേട്ടോ. നെടുങ്ങാടി ബാങ്കാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം പാരീസിൽ അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയെട്ടില് ലോസ് ആഞ്ചലോസ് അല്ലെ. ലോസ് ആഞ്ചലോസ്, ലോസ് ആഞ്ചലോസ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലോസ് ആഞ്ചലോസ്. പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ് കേട്ടോ. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. വി ടി ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. നാടകമാണ് കേട്ടോ, നാടകമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു പല്ലിലെ ഇനാമലാണ്. അപ്പൊ ഇതാദ്യം പഠിച്ചേ, ഇത് ആദ്യം പഠിക്കുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു പല്ലിലെ ഇനാമലാണ് അല്ലേ. കാഠിന്യമില്ലെങ്കിൽ നമുക്ക് വല്ലതും കഴിക്കാൻ പറ്റും അല്ലേ. അതിന്റെ നാശത്തിന് കാരണമാകുന്ന ബാക്ടീരിയ ഏതാണ്? അറുപത്തി ഒന്നാമത്തെ ആൻസർ ഏത് വരും? ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ആണ് അല്ലേ. ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ. കാരണം ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യണം? വായ കഴുകണം. ഓക്കെ, പാല് കുടിച്ചു കഴിഞ്ഞതും വായ കഴുകണം. കാരണം പാലിലുണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ്, പാലിൽ ഏതാണ്, ഏത് ആസിഡാണ്? ലാക്റ്റിക് ആസിഡ് ആണ് അല്ലേ. പാലിൽ ലാക്റ്റിക് ആസിഡ് ആണ്. അപ്പൊ ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ പല്ലിന്റെ ഇനാമലിനെയൊക്കെ നശിപ്പിക്കും. അതുകൊണ്ട് വായ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. അല്ലെങ്കിൽ ആ പാലിന്റെ അംശം വായിലിരിക്കും തോറും ഈ ലാക്റ്റിക് ആസിഡ് എന്ത് ചെയ്യും? പല്ലിനെയൊക്കെ ദ്രവി ദ്രവിപ്പിക്കും കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കണം. ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആണ്, പക്ഷെ അത് മനസ്സിലാക്കി വെച്ചാൽ മതി. താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇവിടെ? നാല് മാത്രമാണ് തെറ്റ് കേട്ടോ. ഇവിടെ ബി ആണ് ആൻസർ. ഇത് തെറ്റാണ്. അപ്പൊ നമുക്ക് ഓരോന്നായി പഠിച്ചാലോ? കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ, റൈറ്റ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന്, ആർ ബി സിയുടെയൊക്കെ ആരോഗ്യത്തിന് എന്ത് വേണം? ജീവകം ഇ വേണം അല്ലെ. പിന്നെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ എന്ന് പറയുന്നത്. മൂന്നും ശരിയായ പ്രസ്താവനയാണ് കേട്ടോ. പിന്നെ മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം ബി അല്ല, മോണയുടെ ഒക്കെ ആരോഗ്യത്തിന് ജീവകം സി ആണ് വേണ്ടത് കേട്ടോ. ഒരു ബാക്ടീരിയൻ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഏത് രീതിയിലാണ്? കുഷ്ഠം പകരുന്നത് എങ്ങനെയാണ്? കുഷ്ഠം പകരുന്നത് എങ്ങനെയാണ്? സമ്പർക്കം മുഖേനയാണ് അല്ലേ? വായുവിലൂടെ പകരുമോ? കൊതുക് മുഖേന ഇല്ല, ആഹാരം, വെള്ളം, കോളറയാണ് അല്ലേ? സമ്പർക്കം മുഖേനയാണ്. കേരളത്തിലെ അവിവാഹിതരായ മാതാപിതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? ഏതാണ് കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി? സ്നേഹസ്പർശമാണ് കേട്ടോ, സ്നേഹസ്പർശം. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തി ഇത് ഈ ക്വസ്റ്റ്യൻ അല്ലേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് എൽ ഡി പാലക്കാട് എൽ ഡിക്ക് ചോദിച്ചത്.
ഏഹ് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ട് പരിചയമായി ഇതിനെ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അടുത്ത എക്സാമിന് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് പിന്നെ അവിടെ ഒരു നെഗറ്റീവ് ഇല്ല, മാർക്ക് പോകണില്ല, മാർക്ക് ഇങ്ങോട്ട് വരും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് പ്രീവിയസ് ക്വസ്റ്റ്യന്റെ ഒരു ഗുണം പറയുന്നത് കേട്ടോ. അപ്പൊ ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യ ശരീരത്തിലെ ശ്വേതരക്താണുക്കൾ ഏതൊക്കെയാണ്? മോണോസൈറ്റും പിന്നെ ഏതാണ്? ന്യൂട്രോഫിലുമാണ്. മോണോസൈറ്റും ന്യൂട്രോഫിലും. പയർ ചെടിയുടെ സങ്കര ഇനം ഏതാണ്? പയർ ചെടിയുടെ സങ്കര ഇനം ഏത്? ഏതാണ്? ഭാഗ്യലക്ഷ്മിയാണ് കേട്ടോ, ഭാഗ്യലക്ഷ്മിയാണ്. വനവിഭവം അല്ലാത്തത് ഏതാണ്? മണ്ണെണ്ണ വനത്തിൽ നിന്നാണോ ലഭിക്കുന്നത്? അല്ല അല്ലെ, മണ്ണെണ്ണ വനത്തിൽ നിന്നല്ല ലഭിക്കുന്നത്. പശ കിട്ടും, തേന് കിട്ടും, കോലരക്ക് കിട്ടും. ഇതൊക്കെ എന്താണ്? വനവിഭവങ്ങളാണ്. അമ്ലമഴയ്ക്ക് കാരണമായ വാതകം ഏതാണ്? Sulphur dioxide. Sulphur dioxide ആണ് അമ്ലമഴയ്ക്ക് കാരണമായിട്ടുള്ള വാതകം. ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. അപ്പൊ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശുദ്ധജലത്തിന്റെ പി എച്ച് എത്രയാണ്? ശുദ്ധജലത്തിന്റെ പി എച്ച് ഏഴാണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? സൗരയൂഥ മാതൃക ആരുടേതാണ്? റൂദർഫ് ഏണസ്റ്റ് റഥർഫോർഡ് അല്ലെ, ഏണസ്റ്റ് റൂദർഫോർഡിന്റെ. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്കിന്റേതാണ്. എത്ര നല്ല ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലേ ഇത്. എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് ഏകദേശം എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലേ. ഉത്കൃഷ്ടവാതകങ്ങൾ ആധുനിക പീരിയഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിൽ പെടുന്നു? ഉത്കൃഷ്ടവാതകങ്ങൾ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? ഏതാണ്? പതിനെട്ടാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് അല്ലേ ഉത്കൃഷ്ടവാതകങ്ങൾ. താഴെ കൊടുത്തിട്ടുള്ളതിൽ ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത് ഏത്? ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത്. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ചെറുതായിട്ട് നോട്ട് ചെയ്യണം, ഓക്സിജൻ എന്തിനൊക്കെ ഉപയോഗിക്കണു എന്ന് പറഞ്ഞിട്ട് താഴെ രണ്ട് മൂന്ന് പോയിന്റ് വരും. അതിലിപ്പോ മൂന്ന് പോയിന്റും ശരിയാണ്, ഒരു പോയിന്റാണ് തെറ്റായിട്ടുള്ളത്. അപ്പൊ ആ മൂന്ന് പോയിന്റ് എന്താണെന്നുള്ളത് എഴുതി വെക്കാനായിട്ട് അതിനകത്ത് വേണ്ട, ഒക്കെ കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ കേട്ടോ. ഇവിടെ ബ്ലീച്ചിങ് പൗഡർ നിർമ്മാണത്തിനൊന്നും ഓക്സിജൻ ആവശ്യപ്പെട്ട വേണ്ട, പക്ഷെ ജ്വലനത്തിന് ഓക്സിജൻ ആവശ്യമാണ്. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സികാരിയായിട്ട് ഓക്സിജൻ ആവശ്യമാണ്. കൃത്രിമ ശ്വസനത്തിന് ഓക്സിജൻ ആവശ്യമാണ്. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറാന നൽകാൻ ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു. ചുവപ്പ് നിറത്തിന് ഏതാണ് ഉപയോഗിക്കുക? ചുവപ്പ് നിറത്തിന് കാർമോയിസിനാണ് അല്ലെ. ടാട്രസിന് ഏതാണ്? മഞ്ഞയാണ് അല്ലെ. ഇൻഡിഗോ കാർമൈൻ നീല. ഓക്കെ, ഒരു വസ്തുവിന്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചലനം ഏതാണ്? ഒരു വസ്തു സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയിട്ടാണെങ്കിൽ അത് ഭ്രമണ ചലനമാണ് അല്ലെ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മ അല്ലെ. എപ്പോഴാണ് അദ്ദേഹം നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തെ പറയുന്ന പേര് എന്താണ്? അപവർത്തനമാണ് കേട്ടോ. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് നട ഉണ്ടാകുന്ന വ്യതിയാനത്തെ അപവർത്തനം എന്ന് പറയുന്നു. ചുവടെ നൽകിയിരിക്കുന്നവയിൽ താപപ്രേഷണ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? താപപ്രേഷണ രീതിയിൽ ഉൾപ്പെടുന്നതാണ് ചാലനം, സംവഹനം, വികിരണം അല്ലെ. ചാലനം, സംവഹനം, വികിരണം. അപ്പൊ ഈ ആൻസർ ഇവിടെ ഏത് വരും? സി ആണ് അല്ലെ. ബാഷ്പീകരണം ഉൾപ്പെടില്ല.
പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഏത്? കാറ്റ് വരും, തിരമാല വരും അല്ലേ? കാറ്റ്, തിരമാല ഒക്കെ എന്തിന് ഉദാഹരണമാണ്? പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണം ആണ് അല്ലേ? ഒന്നും രണ്ടും ഉദാഹരണമാണ് അല്ലേ? അപ്പോൾ ഏതാണ്? ഒന്നും രണ്ടും വരുന്നത് എ ആണ്. പെട്രോളും കൽക്കരിയൊക്കെ പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണമാണ്. പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണമാണ് പെട്രോൾ, കൽക്കരി. കാറ്റ്, തിരമാല എന്ന് പറയുന്നത് പാരമ്പര്യേതര ഊർജ സ്രോതസ്സാണ്. ഓക്കെ, അപ്പൊ എൺപത് ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടു അല്ലെ? നമുക്കൊക്കെ ഇപ്പൊ ഇപ്പൊ ഈ എൺപത് ക്വസ്റ്റ്യൻസിൽ പരമാവധി നമുക്ക് എത്ര ക്വസ്റ്റ്യൻസ് ഇതിൽ ചെയ്യാനായിട്ട് സാധിക്കും? ഒരു എഴുപത്തെട്ട് അല്ലെ? ഒരു എഴുപത്തേഴ് എഴുപത്തെട്ട് മാർക്കൊക്കെ സുഖമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ ഇതേപോലെയൊക്കെ നമുക്ക് അടുത്ത പ്രിലിംസിനൊക്കെ വരട്ടെ അതൊക്കെ വിചാരിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ഓക്കെ ആയല്ലോ. ക്വസ്റ്റ്യൻസ് അറിയാത്തുണ്ടെങ്കിൽ കൂട്ടുകാർ നോട്ട് ചെയ്യണം കേട്ടോ, നോട്ട് ചെയ്യണേ. നമുക്കപ്പോൾ എന്താണ് നമ്മുടെ എസ് സി ആർ ടിയുടെ കുറച്ച് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. പുതിയ എസ് സി ആർ ടിയുടെ കുറേ ക്ലാസ്സുകൾ പുതിയ എസ് സി ആർ ടി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബാലൻസ് ഉണ്ട്, അത് കൂടെ ചെയ്യണം. ഹോട്ട് ടോപ്പിക്സിൻ്റെ വ്യൂസ് നല്ല കമ്മിയാണ് കൂട്ടുകാരെ, എന്നോടൊന്നും തോന്നരുത്. കാരണം അത്രയും എന്താണ് വ്യൂസ് നമുക്ക് ഇത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നിട്ട് പോലും ക്ലാസ്സുകളിൽ അത്ര എനിക്ക് പ്രതീക്ഷിച്ച പോലും ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ക്ഷമിക്കുക, നോക്കട്ടെ, വ്യൂസ് വരുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.